Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Style large സൈസിലെ പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതിൻ്റെ ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് വെർട്ടിക്കലും ഹൊറിസോണ്ടലും ആയിട്ടുള്ള ലൈൻസാണുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ് ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല സ്റ്റൈലിലെ നൈറ്റിയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആഷ് കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഫോർട്ടി. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത കളർ വരുന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ്. അതിനകത്ത് നല്ല ഡോട്ട് പോലത്തെ എംബ്രോയ്ഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ്, സിക്സ് ഫോർട്ടി. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ് ഫൈവ് ആണ്. പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു യെല്ലോ പോലത്തെ ഒരു കളർ, മസ്റ്റർഡ് യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്കിൽ ഇങ്ങനെ ഒരു നെറ്റ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ആ സെയിം പീസ് തന്നെ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ സ്ലീവ് നെറ്റ് തന്നെയാണ് സ്ലീവ് വന്നിരിക്കുന്നത്. നല്ലൊരു സ്റ്റൈലുള്ളൊരു നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ആയിട്ടുള്ളൊരു നൈറ്റിയാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഗോൾഡൻ അങ്ങനത്തെ ഒരു കാക്കി ആ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതും പ്രീമിയം ക്വാളിറ്റി തന്നെയാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ് ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല കളറാണ്, ഒരു ക്രീം പോലത്തെ കളറ്. അതിൻ്റെ ഇവിടെ മുഴുവനും വർക്ക് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ഫൈവ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു മെറൂൺ റെഡാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. സിക്സ് നയൻറ്റി ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിനകത്ത് മെറൂണിൽ ചെറിയ ചെറിയ വൈറ്റ് കളറിലെ പ്രിൻ്റൊക്കെ ഉണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കിലാണ് വരുന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ബ്ലാക്ക് കളർ പീസ് വെച്ചിട്ട് നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ക്രോഷ്യ വർക്കിന് ലേസും ഉണ്ട്. സിക്സ് നയൻ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂണ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് രണ്ട് സൈഡിലാണ് അതിൻ്റെ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. സൈഡ് രണ്ട് സൈഡിൽ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ടെൻ ആണ്. പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ N Style premium quality നൈറ്റിയുടെ collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.